ഒരു പശു കൊണ്ടുവന്നു, അതിൻ്റെ പാല് നമ്മൾ പ്രതീക്ഷയേക്കാൾ 10 ലിറ്ററിന് മേളിൽ പാലുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു 5 ലിറ്ററിന് മേളിൽ പാലുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, തരക്കേടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് കൂട്ടായിട്ട് 2 പശുവിനെ മേടിച്ചു. പിന്നെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നമുക്ക് മെച്ചമാണ്. അതായത് ഒരു കുടുംബം കഴിഞ്ഞു പോകാൻ ഇത് ധാരാളമാണ്. ഒരു 3 പശു ഉണ്ടെങ്കിൽ ഒരു കുടുംബം സ്വസ്ഥമായിട്ട് കഴിഞ്ഞു പോകാം. വേറെ അല്ലലൊന്നും വേണ്ട. പരാജയപ്പെടാൻ തയ്യാറല്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു ലാഭമുണ്ട് എന്ന് നല്ലൊരു ഉറപ്പുണ്ട്.
ഉറച്ച വിശ്വാസം.
അത് നമ്മൾ ചെയ്യേണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ ലാഭമുണ്ട്. ഒത്തിരി തൊഴിലാളികളെ ആശ്രയിക്കാനോ എല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവില്ല, നഷ്ടത്തിലേക്ക് വരും.
നഷ്ടത്തിലേക്ക്
പിന്നെ അതിനെ കൊണ്ടുനടക്കുന്നവരെ കൊണ്ടുനടന്നാൽ അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാന മാർഗവും എല്ലാം നമുക്കത് തരും. അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് തീറ്റയുടെ വില നിശ്ചയിക്കുക. അത് തീറ്റ നമ്മളിപ്പോൾ പല്ലറ്റ് മാത്രം കൊടുത്ത് പശുവിനെ വളർത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷയുണ്ടാവില്ല, രക്ഷപ്പെടില്ല. കാരണം ഇന്നത്തെ കേസിൻ്റെ വില ഏകദേശം 1300 രൂപ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു തീറ്റ പശുവിന് വേണ്ടി ക്രമീകരിച്ച് പല്ലറ്റ് രഹിതമായ രീതിയിൽ ഒരു തീറ്റ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. എനിക്ക് ഏകദേശം ഇപ്പോഴത്തെ എൻ്റെ തീറ്റ ചിലവ് ഏകദേശം ഒരു 15 രൂപ 16 രൂപ ചിലവിൽ എൻ്റെ തീറ്റ മുഴുവനും ഒരു ദിവസത്തെ ചിലവ് ഒരു കിലോയ്ക്ക് കണക്കിൽ അതുമാതിരി 24 നിൽക്കുന്നിടത്തുനിന്നാണ് 15 രൂപ 15 രൂപ 16 രൂപ ലിറ്ററിലേക്ക് വരുന്നത്.
15ലേക്ക്
അപ്പോൾ സ്വന്തമായിട്ട് തീറ്റയുടെ ഇത് പിന്നെ നമ്മൾ സ്വയം പണിയാൻ കൂടുന്നു. 2 പണിക്കാരെ എനിക്കുള്ളൂ. അവരോട് ഞാൻ പള്ളിയില്ലാത്ത ദിവസങ്ങൾ ഞാൻ രാവിലെ മുതൽ കൂടും. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ പിന്നെ ഞാൻ ഫാം തുടങ്ങി ഒരു 5-6 പണിക്കാരെ വെച്ച് ഞാനിത് സാധനം തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനവിടെ നോക്കിയിരുന്നു, കണ്ടിരുന്നു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും സക്സസ് ആവില്ല. പശു പിന്നെ അതുപോലെ തന്നെ നമ്മൾ പരാജയപ്പെട്ടു പോണ വേറൊരു കാര്യം അകിടുവീക്കം. പശുവിൻ്റെ അകിടുവീക്കം എന്ന് പറയുന്ന രോഗം അത് കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ പാല് കെട്ടിക്കിടക്കുന്ന കറന്നിട്ട് അവിടെ കിടന്നിട്ട് പാല് അത് രോഗാണുക്കൾ കയറി പെട്ടെന്ന് എഫക്റ്റ് പെട്ടെന്ന് ആണ് ഇതിൻ്റെ കാമ്പേ കൂടെ ഉള്ളിൽ കയറും. ആ കാമ്പ് അടഞ്ഞില്ലെങ്കിൽ പോലും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ അണുക്കൾ കയറി. ഇപ്പോൾ ചില പശുക്കളുടെ കാമ്പ് ഇപ്പോൾ 4 കാമ്പുണ്ട്, അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഒരെണ്ണം പോകാം, ചിലപ്പോൾ രണ്ടെണ്ണം പോകാം, ചിലപ്പോൾ മൂന്നും പോകാം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നഷ്ടം വരുന്നത്. അങ്ങനെ വേറെ എനിക്ക് വരുമാന മാർഗ്ഗമൊന്നുമില്ല. എൻ്റെ മെയിൻ വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഈ ഡയറി ഫാം തന്നെയാണ്.
ഡയറി
ഞാൻ 2015 തുടങ്ങി, ഇന്ന് വരെയാണ് വലിയൊരു കുഴപ്പമില്ലാതെ വളരെ സന്തോഷത്തോടെ പോകുന്നത്. ഏറ്റവും കൂടുതൽ പാല് കറക്കുന്ന പശുവിന് ഒരു 10 15-ൻ്റെ മേലോട്ട് കറക്കുന്ന പശുക്കൾക്ക് 2 കിലോ പല്ലറ്റ് കൊടുക്കും. പിന്നെ ചോളപ്പൊടി ഒരു കാൽക്കുലേഷൻ കൊടുക്കും, 1%. അതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്ക് മില്ലുകളിൽ നിന്ന് കളക്ട് ചെയ്ത് തേങ്ങാ പിണ്ണാക്ക് കൊടുക്കും. തമിഴ്നാട് കമ്പം തേനി ഭാഗത്ത് പോയി പരുത്തി, ചോളം, മെയ്സ്, അതുപോലെ കമ്പ്, അങ്ങനെ പയറുപൊടി, ഉഴുന്നിൻ്റെ തോട്, അങ്ങനെ പല സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് ഒരു 9 ദിവസത്തെ സാധനങ്ങൾ കളക്ട് ചെയ്ത് അതൊരു മിക്സർ പൊടിയായിട്ട് പൊടിച്ച് നമ്മളവിടെ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഒരു 50 കിലോ ഇവിടെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ 900 രൂപ ആ റേറ്റിൽ എനിക്ക് അവിടെ നിന്ന് കിട്ടും. ഞാൻ തന്നെ വണ്ടിക്ക് പോകും, നമ്മൾ തന്നെ കൊണ്ടുവരും. വേറെ ചിലവുകളൊന്നും നമ്മുടെ വണ്ടിക്ക് തന്നെ വരുന്നു. പിന്നെ അത് അങ്ങനത്തെ ഒരു പൊടി, കമ്പ് പൊടി എന്ന് പറഞ്ഞ പൊടി കൂടി കൊടുക്കും. പിന്നെ ചാലക്കുടി ഭാഗത്തുനിന്ന് പോയി കപ്പയുടെ വേസ്റ്റ് ഉണ്ട്. ഈ കോയമ്പത്തൂർ ഭാഗത്ത് നിന്ന് സ്റ്റാർച്ച് എടുത്തിട്ട് വരുന്ന കപ്പയുടെ വേസ്റ്റ് അത് കൊടുക്കും. അതോടൊപ്പം തന്നെ ചോളം സ്റ്റാർച്ച് എടുത്ത് അതിൻ്റെ ചണ്ടി ആയിട്ട് വരുന്നൊരു പോർഷനുണ്ട്, അത് ചോളത്തട്ട് ഒരു രീതിയിൽ അത് കൊടുക്കും. പിന്നെ നമ്മുടെ ഒരു ബീർ വേസ്റ്റ് ഒരു ചെറിയ രീതിയിൽ, ഒത്തിരി രീതിയിൽ കൊടുക്കുക, ചെറിയ രീതിയിൽ ഒരു ബോഡി കീപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം, അത്രമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഈ വിലയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ചില ഇടയ്ക്ക് വല്ല സോഡയുടെ പൊടി ഇച്ചിരി കൊടുക്കുക. കഴിഞ്ഞാൽ ദഹനക്കേട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ പൊടി കൊടുക്കുമ്പോൾ, ഈ പൊടി കൊടുക്കുന്നതുകൊണ്ട് ദഹനക്കേട് ചിലപ്പോൾ ഉണ്ടാകും. ഒത്തിരി ഓവർ കൊടുത്താൽ ഈ പൊടി കൊടുക്കുമ്പോൾ പശുവിൻ്റെ കുളമ്പ് തേയ്മാനം കൂടുതൽ, ചീച്ചിലെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഡൈജഷൻസിന് വേണ്ടി ചെറിയ സോഡാപ്പൊടി ഉപ്പുപൊടിയും ചെറുതായിട്ട് കൊടുക്കും. ഏകദേശം ഒരു 10-12 ലിറ്റർ കിടക്കുന്ന പശുവിന് ഏകദേശം ഞാൻ ഒരു 5 കിലോളം ഇതെല്ലാം കൂടി പലറ്റം കൂടി 5 കിലോളം വെയിറ്റ് കൊടുക്കും.
എല്ലാം കൂടെ നമ്മുടെ പെല്ലറ്റും എല്ലാം കൂടെ കൊടുക്കും.
പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ ഡെയിലി കാൽസ്യം കൊടുക്കുന്നുണ്ട്. ഒരു 200 ഗ്രാം കാൽസ്യം കൊടുക്കും. അതിൻ്റെ ക്ഷാമമുണ്ട്. ഇപ്പോൾ ഇവിടെ 4-5 ഏക്കർ പുൽകൃഷിയുണ്ട് ഇതിൻ്റെ അത്. ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറിഗേഷൻ്റെ വാട്ടർ സപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട് അതിന്. പക്ഷേ ഇതിൻ്റെ പുല്ലിൻ്റെ പരിമിതി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൈനാപ്പിളിൻ്റെ തണ്ട്, ഈ പൈനാപ്പിൾ എടുത്തതിന് ശേഷം അവൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുള്ള തണ്ട് നമ്മൾ പോത്താനക്കാട് മൂവാറ്റുപുഴ ഭാഗത്ത് കളക്ട് ചെയ്യും. അതിവിടെ കൊണ്ടുവന്ന് ചാഫ് കട്ടറിൽ കയറ്റി കട്ട് ചെയ്യും. ആ ചാഫ് കട്ടർ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ മുള്ള് ചതഞ്ഞരിഞ്ഞ് മാറിപ്പോകും. പശുക്കൾക്ക് തിന്നാവുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ടത് കിട്ടും. അത് കൊടുക്കുന്നതുകൊണ്ട് ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. ഈ നാരുള്ള ഇതായതുകൊണ്ട് ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പാലിൻ്റെ SNF റീഡിങ്ങും എല്ലാം കൂടുതലാണ്. ചെറിയൊരു നല്ല രീതിയിൽ പാലിൻ്റെ വിലയ്ക്ക് വ്യത്യാസം കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു നേരമാണ് ഞങ്ങൾ പൈനാപ്പിൾ കൊടുക്കും, ഒരു നേരം കച്ചിയോ അല്ലെങ്കിൽ പുല്ല് കൊടുക്കും. അതായത് അകിട് വെക്കം വരുമ്പോൾ ചെയ്യണത് ഈ കള്ള് വിനാഗിരി ഉണ്ടാക്കും. കള്ള് ഇവിടുന്ന് ചെത്തുന്നാക്കുന്ന കള്ള് അതിൻ്റെ ഇത് മേടിച്ചിട്ട് വിനാഗിരി ഉണ്ടാക്കും. അത് നമ്മുടെ ചാരം തെള്ളിയെടുത്തിട്ട് അതിന് നല്ല അരിപ്പിക്കാതെ അരിച്ചിട്ട് അപ്പോൾ നല്ല നൈസ് പൊടിയെടുത്ത് ഇത് മിക്സ് ചെയ്തിട്ട് അകിട് വെക്കം കാണുന്ന വഴി അതിൻ്റെ അകത്ത് അകിടയിൽ ചുറ്റും തേച്ച് റെഡിയാക്കി എടുക്കും. അപ്പോൾ എനിക്കൊരു 75% സക്സസ് അത് അവിടെ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് എനിക്കൊരു വേറെ ആൾ ചേട്ടൻ പറഞ്ഞു തന്നതാണ്.
അതെങ്ങനെ അച്ഛൻ അത് എക്സ്പീരിയൻസ് ആയിട്ട് അങ്ങനെ? ഓക്കെ.
അപ്പോൾ അത് വന്ന് നമ്മൾ ഉപയോഗിച്ച് നോക്കി. അത് ചെറിയ നമ്മൾ ആ പശുവിനെ കറക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ചെറിയൊരു തരിപ്പുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളത് കൈകാര്യം ചെയ്യും.
ഈ കള്ള് വിനാഗിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ള് പുളിച്ച്
കള്ള് എടുത്ത് നമ്മളെടുത്ത് കുപ്പിക്കകത്താക്കി നമ്മൾ അടുപ്പിൻ്റെ ചുവട്ടിൽ വയ്ക്കും. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്ന് ഫെർമെൻറ്റേഷൻ ആയി അത് വിനാഗിരിയിലേക്ക് എത്തും. അത് എടുത്ത് നല്ല രീതിയിൽ ചെയ്യും. അപ്പോൾ എനിക്ക് ഞാനെല്ലാം തമിഴ്നാട് പോയി പശു മേടിച്ച് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇവർ നമ്മൾ ചെല്ലുമ്പോൾ ഒരു അകിടയിലൊരു ഇഞ്ചക്ഷൻ കുത്തി വയ്ക്കും. അപ്പോൾ നമ്മൾ പശുവിനെ കറക്കാൻ ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ പാലാണ്, ബക്കറ്റ് നിറച്ച് പാലായിരിക്കും. അത് ഒരു ദിവസം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ പകുതി ബക്കറ്റ് പോലും പകുതി പോലും കാണില്ല പാല്. അപ്പോൾ അങ്ങനെ ഫാൾട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്, അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പശുവിനെ മേടിക്കുവാണെങ്കിൽ പോയി കറവ കണ്ട് രാവിലെ കാണും, വൈകുന്നേരം കാണും, പിറ്റേ ദിവസം കാണും, അതിൻ്റെ വൈകുന്നേരം കാണും, 4 നേരം കറവ കാണും. എന്നാലാണ് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ, എന്നാലും 1 ലിറ്റർ കുറച്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ, നമുക്കൊരു ഫാം എങ്ങനെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, നല്ല പശുക്കളെ തിരഞ്ഞെടുക്കണം. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കണം.
നല്ല നല്ല ക്വാളിറ്റി
അതുപോലെ 5 ലിറ്റർ 10 ലിറ്ററിൻ്റെ താഴത്തുള്ള പശുക്കളെ വെച്ചിട്ട് ഫാമൊന്നും കൊണ്ടു നടക്കാൻ മുതലാവില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ ഒരു 10 ലിറ്ററിൻ്റെ മേളിലോട്ടുള്ള പശുക്കൾ 10 to 15, ഞാൻ 10 to 15 ഇടയ്ക്കാണെങ്കിൽ വലിയ അസുഖങ്ങളില്ലാതെ പശുക്കളെ കൊണ്ട് നടക്കാൻ പറ്റും. ആ രീതിയിലുള്ള പശു രാവിലെ 15 ലിറ്റർ പശുക്കളും വൈകുന്നേരം ഒരു 9 ലിറ്റർ പശുക്കളാണെങ്കിൽ നമുക്ക് കൊണ്ടുനടക്കാൻ എളുപ്പം. നമ്മൾ ഒത്തിരി ബ്രീഡ് നോക്കി പോയി കഴിഞ്ഞാൽ അസുഖങ്ങൾ നമ്മുടെ നാടൻ ക്ലൈമറ്റൊന്നും ചിലപ്പോൾ പിടിക്കത്തില്ല, അസുഖങ്ങൾ ചിലപ്പം ഉണ്ടായി വരാം. അതൊന്ന് പശുക്കളെ തിരഞ്ഞെടുക്കുന്ന രീതി. പിന്നെ നല്ല പണിക്കാരെ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല. പിന്നെ കച്ചവട ലക്ഷ്യത്തോടെ മാത്രമാവരുത്. കച്ചവടം മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ പ്രോഫിറ്റ് മാത്രം നമ്മൾ നോക്കുള്ളൂ, അതിൻ്റെ കാര്യം നമ്മൾ നോക്കത്തില്ല. രണ്ടും കൂടെ കൂടി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് അതൊരു സ്നേഹം ഉണ്ടാവണം, അതിനോട് അതൊരു കരുതലും വേണം, അന്നേരം നമുക്കത് പ്രോഫിറ്റാണ്. പിന്നെ തീറ്റയുടെ ക്രമീകരണം, നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ തീറ്റയിലേക്ക് എത്തുവാണെങ്കിൽ കുഴപ്പമില്ല. പലറ്റും ഒത്തിരി കൊടുക്കുമ്പോൾ യൂറിയയുടെ കണ്ടൻറ്റ് കൂടുതലാണ്, പാല് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും, പശുവിൻ്റെ ആയുസ് ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ലൈഫ്.
അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ തീറ്റക്രമങ്ങളിൽ നമ്മൾ ഈ തേങ്ങാ പിണ്ണാക്ക്, കൊപ്ര പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക് അങ്ങനെയെല്ലാം കൊടുക്കുവാണെങ്കിൽ നമുക്ക് പശുവിന് ആയുസ്സും കൂടുതൽ കിട്ടും. അത്യാവശ്യം ഇച്ചിരി ക്ഷീണങ്ങളുണ്ടെങ്കിലും ആരോഗ്യം ഉണ്ടാകും പശുക്കളായിരിക്കും.